2024 എൽഎസ്എസ് പരീക്ഷയ്ക്ക് ആവശ്യമായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ. കേരള നിയമസഭാ സ്പീക്കർ ആര്? A M Shamseer. Kerala നിയമസഭാ സ്പീക്കർ എ.എം. ഷംസീർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഏത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ബുർജ് ഖലീഫ, ദുബായിലെ ബുർജ് ഖലീഫ. പൂജ്യം ഉപയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായം ഏത്? പൂജ്യം ഉപയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായം റോമൻ സംഖ്യാ സമ്പ്രദായം. മഴനിഴൽ പ്രദേശമായ ചിന്നാർ ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? മഴനിഴൽ പ്രദേശമായ ചിന്നാർ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. പള്ളിവാസൽ പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി doctor S Radhakrishnan. Doctor S Radhakrishnan. Olympics പതാകയുടെ നിറം എന്താണ്? ഒളിമ്പിക് പതാകയുടെ നിറം വെളുപ്പ്. വെളുത്ത പതാക, വെളുപ്പ് നിറം. കേരള കായിക ദിനമായ ഒക്ടോബർ 13 ആരുടെ ജന്മദിനം? G V Raja. G V Raja. 2024 Twenty20 cricket ചാമ്പ്യന്മാരായ രാജ്യം ഏത്? ഇന്ത്യ. ഇന്ത്യ. 2024 IPL കിരീടം ചൂടിയ ടീം ഏത്? Kolkata Knight Riders. Kolkata Knight Riders. Hockey മാന്ത്രികൻ ധ്യാൻചന്ദിൻ്റെ ആത്മകഥ ഏത്? ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിൻ്റെ ആത്മകഥ the goal. The goal. ഇന്ത്യയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏത്? ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരാണ് ഇന്ത്യയിലെ സ്വർഗം. ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏത്? ഏഷ്യ ഭൂഖണ്ഡം. ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യ ഭൂഖണ്ഡം. മെട്രോമാൻ എന്നറിയപ്പെടുന്ന മലയാളി ആരാണ്? മെട്രോമാൻ എന്നറിയപ്പെടുന്നത് ഇ ശ്രീധരൻ. ഇ ശ്രീധരൻ. സൈനിക പദവി ലഭിച്ച ആദ്യത്തെ മലയാള സിനിമാ നടനാര്? മോഹൻലാൽ. സൈനിക പദവി ലഭിച്ച ആദ്യത്തെ മലയാള സിനിമാ നടൻ മോഹൻലാൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏത്? തൊലി അഥവാ ത്വക്ക്. ത്വക്ക്. ലോക ജനസംഖ്യാ ദിനം എന്ന്? ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. ജൂലൈ 11.
ലോകത്ത് ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ വ്യക്തി ആര്? Yuri Gagarin. Yuri Gagarin. സംസ്ഥാന ഭരണത്തലവൻ ആര്? സംസ്ഥാന ഭരണത്തലവൻ ഗവർണർ. ഗവർണർ. ലോക ഭൗമദിനം എന്ന്? ലോക ഭൗമദിനം ഏപ്രിൽ 22. ഏപ്രിൽ 22. അടുത്ത ചോദ്യം, 500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രമേത്? 500 രൂപ നോട്ടിലെ ചിത്രം റെഡ് ഫോർട്ട്, ചെങ്കോട്ട. റെഡ് ഫോർട്ടിൻ്റെ ചിത്രമാണ്. രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആര്? രൂപയുടെ ചിഹ്നം തമിഴ്നാട്ടുകാരനായ ഡി ഉദയകുമാർ. ഡി ഉദയകുമാറാണ് രൂപകൽപ്പന ചെയ്തത്. കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിലാണ് കാണപ്പെടുന്നത്? രണ്ട് ഭാഷകളിലാണ് കാണപ്പെടുന്നത്. രണ്ട് ഭാഷകളിൽ. മുളകളുടെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സംസ്ഥാനമാണ്? മിസോറാം. മുളകളുടെ സംസ്ഥാനം മിസോറാം. ഒരു വർഷം എത്ര ഞാറ്റുവേലകളുണ്ട്? ഒരു വർഷം 27 ഞാറ്റുവേലകൾ ഉണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം ഏത്? പണിയർ. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം പണിയർ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏത്? അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. കേരള സംസ്ഥാനം രൂപീകരിച്ച വർഷം ഏത്? 1956. കേരളപ്പിറവി 1956 നവംബർ 1. തിരുനെല്ലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? തിരുനെല്ലിയിലൂടെ ഒഴുകുന്ന നദിയുടെ പേര് പാപനാശിനി. പാപനാശിനി. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏത്? കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് നെടുങ്ങാടി ബാങ്ക്. നെടുങ്ങാടി ബാങ്ക്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കേരളത്തിൽ വെച്ച് കണ്ടുമുട്ടിയ സ്ഥലം ഏത്? ശിവഗിരി. ശിവഗിരി. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി ഏത്? കബനി. കബനി നദി. കേരളത്തിലെ വ്യവസായ നഗരം? കേരളത്തിലെ വ്യവസായ നഗരം ആലുവ.